Hello, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കാരാകുറുശ്ശി പള്ളിക്കുറുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇന്നൊരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു ആറ് സെൻറ്റ് നല്ലൊരു ഓട്ടുപെരയാണ്, നല്ല വൃത്തിക്കുള്ള ഒരു ഓട്ടുപെരയാണ്. പിന്നെ നമുക്ക് ഓട്ടുപെര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താ- താഴെ ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിയിട്ടുള്ള ഒരു നല്ലൊരു വൃത്തിക്കുള്ള ഒരു വീടാണ്. പിന്നെ നമുക്ക് വഴി സൗകര്യവും ആ, കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് വീടുകളുണ്ട്. ആ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീ- വീടാണ്. വണ്ടിയൊക്കെ നമുക്ക് വീടിന് മുറ്റത്ത് വരും. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. നല്ല വൃത്തിക്കുള്ള ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. പിന്നെ മുകളിൽ ആംഗിളായിട്ടിരിക്കുന്നത്, ആംഗിളിലാണ് നമുക്ക് ഓട് കവിത്തിയിരിക്കുന്നത്, മരത്തിന്റെ അല്ല. അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല, ചതൽ പിടിക്കുകയോ പിടിക്കുകയൊന്നുമില്ല. നല്ല വൃത്തിക്കുള്ള ഒരു ഓട്ടുപുരയാണ്. പിന്നെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ, പിന്നെ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. പിന്നെ രണ്ട് ബെഡ്റൂമിന് ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്, ഉള്ളിൽ തന്നെയാണ് ഒരു കോമൺ ബാത്റൂം. പിന്നെ ഏഹ്, ഒരു ചെറിയ ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ വെള്ളത്തിന്റെ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ബോർവെല്ലും ഇല്ല, കിണറുമില്ല. അത് അവർ ഏതെങ്കിലും ഒന്ന് റെഡിയാക്കി തരും. അതായത് എടുക്കുന്ന ആൾക്ക് ഒന്ന് അത് ഏതെങ്കിലും ഒന്ന് അവർ റെഡിയാക്കി തരുന്നതായിരിക്കും. ഏഹ് കിണറായാലും ശരി, ബോർവെല്ലായാലും ശരി, ഏതെങ്കിലും ഒന്ന് അവർ നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ വില പറയുന്നത് അതും കൂടി ഉൾപ്പെട്ടതാ, അവർ ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഏ ഒന്നുമില്ലെങ്കിൽ ബോറ്, ഇല്ലെങ്കിൽ കിണർ, ഏതെങ്കിലും അവരൊന്ന് ചെയ്തു തരും. അതിനുള്ള അടുത്തൊക്കെ കിണറും വെള്ളവും കാര്യങ്ങളും വീടും എല്ലാ പരിസരവും ഉണ്ട്. അടുത്തടുത്ത വീടുണ്ട്. അപ്പോൾ നമുക്ക് ഹൈവേന്ന് അധികം ദൂരം വരുന്നില്ല. ഉം. എഴുന്നൂറ് മീറ്റർ ദൂരെ വരുന്നുള്ളൂ ഹൈവേന്ന്. ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഏ ഓക്കെ.